ഉത്പാദനം പരമാവധി വർദ്ധിപ്പിക്കുവാൻ കൃത്യമായി ചെയ്യേണ്ട വളപ്രയോഗം, ജലസേചനം അടങ്ങിയ നിർദ്ദേശങ്ങൾ കർഷകന്റെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നു.
മൃഗസംരക്ഷണ മേഖല, ഭക്ഷ്യസുരക്ഷണ പദ്ധതികൾ വിജയത്തിലേക്ക്.
അനന്തപുരിയിൽ ഓണാഘോഷത്തിന്റെ Onam Varaghosham ത്തിന്റെ സമാപന ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. VIP പവലിയനിൽ മുഖ്യമന്ത്രി, ഗവർണർ രാജേന്ദ്ര അർലേക്കർ എന്നിവരെല്ലാവരും കുടുംബസമേതമുണ്ട്. അവിടെ എത്തി കലാകാരന്മാർ സംസാരിച്ച് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നുണ്ട്. ഘോഷയാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യമൊക്കെ നിലയുറപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അത് മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, വെളിച്ചം മങ്ങി ലൈറ്റുകൾ കൂടി കൃത്യമായി കാണാൻ കഴിയുന്നിടത്താണ് അതിന്റെ ആസ്വാദനക്ഷമത കൃത്യമായി ഉണ്ടാവുക.
തുടങ്ങിയ കൃഷിമുറകൾ അടങ്ങിയ നിർദ്ദേശങ്ങൾ കർഷകന്റെ മൊബൈൽ.
അതുകൊണ്ട് തന്നെ മ്യൂസിയത്തിന്റെ പരിസരത്തേക്കൊക്കെ ഘോഷയാത്ര എത്തുമ്പോഴേക്കും ഏറെക്കുറെ ഒന്ന് ഇരുട്ടണം എന്നുള്ളതാണ് സംഘാടകരുടെയും വലിയ ആഗ്രഹം. അതുകൊണ്ട് തന്നെ പതുക്കെ ആയിരിക്കും ആ തുടക്കത്തിലൊക്കെ ഒന്ന് മൂവ് ചെയ്ത് പോവുക. നൂറുകണക്കിന് ആളുകൾ അനന്തപുരിയുടെ തെരുവ് വീഥിയുടെ MG റോഡിന്റെ ഇരുവശവുമായൊക്കെ നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു ഫ്ലോട്ട് കടന്നു വരികയാണ്.
The event will showcase traditional and popular art forms and also various martial arts and
എന്താണത് സംവേദനം ചെയ്യുന്ന ഒരു ആശയം എന്നത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്.
Constellation participates in this procession, and around 1,500 pairs of hands of artists turn the wheel of this cultural event. We welcome all our guests
R Ananthakrishnan കടന്നു വരികയാണ്. ആർ അനന്തകൃഷ്ണൻ നമ്മളോട് വിവരങ്ങൾ പങ്കുവെക്കാനുണ്ട് ഈ ഫ്ലോട്ടിന്റെ സമീപത്ത് തന്നെ.
organized by the Department of Tourism, Government.
Ananthan, എത്രത്തോളം മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളത് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് നമ്മൾ. എന്തൊക്കെയാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന കാഴ്ചകൾ? ഇപ്പൊ ഈ കടന്നു പോകുന്ന ഫ്ലോട്ട് എന്താണ്, ഏത് വകുപ്പിന്റേതാണ്, എന്താണ് അതിന്റെ ആശയം?
ഓരോ മേഖലയ്ക്കും അനുയോജ്യമായ തരത്തിലാണ് വിമുക്തി മിഷന്റെ
മാധു, ഇപ്പോൾ കടന്നുപോയത് ലഹരി വർജന വിഭാഗത്തിന്റെ ഒരു ഫ്ലോട്ടാണ്. അത് നമ്മുടെ പുതിയ തലമുറയെ ലഹരിയിൽ നിന്ന് എങ്ങനെ വിമുക്തമാക്കാം, ഒരു ചിലന്തിയെ പോലെ നമ്മുടെ തലമുറകൾക്ക് മേൽ വിഷം കുത്തിവെക്കുന്ന ഒരു ദുരന്തമാണ് ലഹരി. അതിൽ നിന്ന് നമ്മളുടെ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മളുടെ സേനാ വിഭാഗങ്ങളൊക്കെ എത്രത്തോളം ശ്രമമാണ് നടത്തുന്നത് എന്നുള്ള ഒരു ഫ്ലോട്ടാണ് കടന്നുപോയത്. ഇപ്പോൾ GST വകുപ്പിന്റെ നികുതി നമുക്കും നാടിനും എന്ന ആശയം ഉൾക്കൊള്ളുന്ന GST വകുപ്പിന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതിനുശേഷം പുറകിൽ വരുന്നത് മാറുന്ന കേരളം മാറ്റത്തിനൊപ്പം ട്രഷറി വകുപ്പിന്റെ ഫ്ലോട്ടാണ്. അത് ട്രഷറിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മളുടെ ഖജനാവ് എത്രത്തോളം ശക്തമാണ്, അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഖജനാവ് സൂക്ഷിപ്പുകാരാണ് ട്രഷറി വകുപ്പ്, അവരുടെ ഫ്ലോട്ടാണ് കടന്നു വരുന്നത്. അത് കുറച്ചുകൂടി അടുത്ത് വന്നു കഴിഞ്ഞാൽ അതിലെന്തൊക്കെയാണ് ആശയങ്ങൾ എന്ന് പറയാൻ കഴിയും. ഏതായാലും വളരെ ആസ്വാദനത്തോടെ ഓരോ കാഴ്ചകളും വരുന്നതിന് വേണ്ടി ഒട്ടും അക്ഷമയില്ലാതെ കാത്തിരിക്കുകയാണ്. നമുക്ക് കാലത്തിൻ്റെ ഒരു മാറ്റം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഉയർത്തിപ്പിടിച്ച മൊബൈൽ ഫോണുമായിട്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാം ഇനി ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലെമ്പാടും ഒരു റീലുകളായിട്ടും ഷോർട്ടുകളായിട്ടും ഒക്കെ വരാനുള്ളതാണ്. അവരവരുടെ പേജുകളിൽ അവരുടെ വ്യൂ കൂട്ടാനും ഷെയറും ലൈക്കും ഒക്കെ ഒരുപാട് ഒരുപാട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അത്രത്തോളം കണ്ടന്റ് ഇവിടെ നിന്ന് അവർക്ക് കിട്ടും. നല്ല മനോഹരമായ ഒരു ഫ്ലോട്ട് വരുന്നുണ്ട്. അതിൽ ഒരു വാനരവേഷം കെട്ടിയ ഒരാളാണ് അതിൻ്റെ മുകളിലിരിക്കുന്നത്. അത് അടുത്ത് വന്നാൽ മാത്രമേ അത് എന്താണ് എന്ന് അയാൾ കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ട് ഇരുവശത്തും നിൽക്കുന്നവരെ. അത് അടുത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ, രണ്ട് ഗതയൊക്കെ ഉണ്ട് കയ്യിൽ അതിൻ്റെ സൈഡിൽ തന്നെ. അപ്പോൾ അത് നമ്മളുടെ അഗസ്ത്യ എന്ന് പറയുന്ന ആയോധന കലാ പഠിപ്പിക്കുന്ന അഗസ്ത്യാർ സിദ്ധ മർമ്മ കളരി സംഘം അവരുടെ ഒരു ഫ്ലോട്ടാണ്. എത്രത്തോളം കളരിയും മറ്റ് ആയോധന വിദ്യകളുമൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് വിളിച്ചറിയിക്കുന്ന ഒരു ഫ്ലോട്ടാണ് കടന്നു പോകുന്നത്. അതിനിടയിൽ കൂടി നമ്മുടെ കലാരൂപങ്ങൾ നേരത്തെ നമ്മുടെ ഉത്തര മലബാറിലെ തെയ്യം കലാകാരന്മാരും ഓണപ്പൊട്ടൻ്റെ വേഷധാരികളുമൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഈ നമ്മുടെ ഈ കനകക്കുന്നിന് മുന്നിൽ വന്നാൽ ദാ അവിടെ കളരിപ്പയറ്റ് അഭ്യാസികൾ കളരിപ്പയറ്റ് നടത്തുകയാണ് ഈ ആൾക്കാരുടെ മുന്നിൽ. അവരുടെ വൈഭവം, അവരുടെ
ഓരോ നിമിഷവും വളരെ ഭംഗിയുള്ള കാഴ്ചകൾ പങ്കുവെച്ചുകൊണ്ടാണ് അനന്തപുരിയുടെ ഓണം വാരാഘോഷ സമാപനത്തിന്റെ ഘോഷയാത്ര കടന്നു പോകുന്നത്. അത് ഇനിയിപ്പോ നമുക്ക് കളരിപ്പയറ്റിന്റെ കാഴ്ചകൾ നമ്മുടെ മുന്നിൽ കാണുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെ വീണ്ടും കുറേയേറെ കലാകാരന്മാർ വരുന്നു. കുഞ്ഞുങ്ങൾ കളരി അവതരിപ്പിച്ചുകൊണ്ട് തന്നെ കടന്നു പോകുന്നു. പ്രശാന്ത് കൃഷ്ണ നമ്മളോടൊപ്പമുണ്ട്. പ്രശാന്തിന് കാണാൻ കഴിയുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ്? ധാരാളം ആളുകൾ, കലാകാരന്മാർ, 1000-ൽ പരം ആളുകളുണ്ട് എന്നുള്ളതാണ് നേരത്തെ ഔദ്യോഗികമായി കിട്ടിയ സ്ഥിരീകരണം. മയിലാട്ടം ഒക്കെ കടന്നു പോവുകയാണ്. എത്ര മനോഹരമായ കാഴ്ചകളാണ് ഘോഷയാത്രയിൽ അണിനിരക്കുന്നത്.
Madhu, hen dance, fish dance, ഇതൊക്കെയാണ് നമ്മുടെ മുന്നിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ഈ ദൃശ്യങ്ങൾ. ഇതിന് തൊട്ട് പിന്നിലായി ശലഭ നൃത്തമുണ്ട്, അരയന്ന നൃത്തമുണ്ട്, മയിലാട്ടമുണ്ട്, ശിങ്കാരി മേളമുണ്ട്. അതായത് ഞാനീ പറയുന്നത് 110-ാമത്തെ പൊസിഷനിൽ ഉള്ള കലാരൂപങ്ങളാണ്. ഇതിന്റെ പിന്നിലേക്ക് ഇനിയുമുണ്ട്. ആകെ 151 കലാരൂപങ്ങളാണ് ഇതിന്റെ ഭാഗമാകുന്നത്. ഇപ്പൊ ദൃശ്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് ശലഭ നൃത്തമാണ്, അരയന്ന നൃത്തം, മയിലാട്ടം. അരയന്ന നൃത്തമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തലസ്ഥാന നഗരത്തിലെ നഗരവീഥികളിലെ കാഴ്ചക്കാർക്ക് ഒരു പുതിയ അനുഭവം തന്നെയാണ്. കാരണം ഇത് ഓണം വാരാഘോഷത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായി മാത്രം അണിനിരക്കുന്ന അവരുടെ മുന്നിലെത്തുന്ന കാഴ്ചകളാണ്. ഇനി ഈ ഒരു കലാരൂപങ്ങൾ, കലാകാരന്മാരുടെ പ്രകടനം കടന്നുപോയാൽ ഇപ്പോൾ ബാൻഡ് സെറ്റാണ്, ബാൻഡ് മേളമാണ് കടന്നു വരുന്നത്. ഇത് കഴിഞ്ഞാൽ വീണ്ടും നിശ്ചല ദൃശ്യങ്ങളുടെ വലിയ നിര തന്നെ വരുന്നുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ നൃത്തം, മംഗലകളി ഒക്കെ കടന്നു പോകുന്നു. കിവി മയിൽ ഡാൻസ്, ആഫ്രിക്കൻ ബാൻഡ്.